പാണ്ഡുവർപ്പെട്ടി ഗ്രാമത്തിലെ ഗുരുസ്റ്റാർ ഫയർവർക്സ് എന്ന കമ്പനിയിലായിരുന്നു അപകടം. രണ്ട് നിർമ്മാണ യൂണിറ്റുകൾ പൂർണ്ണമായും തകർന്നു. മരിച്ചവരിൽ ഒരാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അച്ചംകുളം സ്വദേശി രാജ്കുമാറിന്റെ മൃതദേഹമാണ് തിരിച്ചറിഞ്ഞത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുരക്ഷാ പ്രോട്ടോകോൾ പാലിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പടക്ക നിർമ്മാണശാലകളിൽ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് അപകടമെന്ന് പ്രദേശവാസികൾ പറയുന്നു. നേരത്തെ ഈ വർഷം ഫെബ്രുവരിയിൽ വിരുദുനഗറിലെ തന്നെ വെമ്പക്കോട്ടയിലെ പടക്ക നിർമ്മാണശാലയിലുണ്ടായ സ്ഫോടനത്തിൽ ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. അഞ്ച് സ്ത്രീകൾ ഉൾപ്പെടെയായിരുന്നു അത്. അന്ന് ഏഴു പേർക്കായിരുന്നു ഗുരുതരമായി പരിക്കേറ്റത്. ജനുവരിയിൽ നടന്ന വ്യത്യസ്ത അപകടങ്ങളിലും രണ്ടുപേർ മരിച്ചിരുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.